ആലുവയിൽ ബംഗ്ലാദേശികളെന്ന് സംശയിക്കുന്ന 6 പേർ കസ്റ്റഡിയിലായി. ഒരാൾ ബംഗ്ലാദേശ് സ്വദേശിയെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി ചേർന്നു. വിഷ്ണു, ഈ ബംഗ്ലാദേശി പൗരന്മാർ പാസ്പോർട്ടൊന്നും കൃത്യമായിട്ടില്ലാതെ ഇന്ത്യയിലേക്ക് എങ്ങനെ കടക്കുന്നു എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. ഈ കൊച്ചി പോലുള്ള സ്ഥലത്ത് ആലുവയിലും പരിസര പ്രദേശങ്ങളിലും ഇങ്ങനെയുള്ള വിദേശ പൗരന്മാരുടെ സാന്നിധ്യം ഭീതിപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. പറയൂ.
SKN, ഇന്ന് രാവിലെയാണ് ആലുവ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് 6 പേരെ ആലുവ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അവരുടെ തിരിച്ചറിയൽ രേഖ പരിശോധിച്ച ഘട്ടത്തിലാണ് ഒരാൾ ബംഗ്ലാദേശ് സ്വദേശി എന്ന് മനസ്സിലാക്കുന്നത്. ബാക്കിയുള്ള ആളുകളുടെ തിരിച്ചറിയൽ രേഖ പൂർണ്ണമായും പരിശോധിച്ചു വരികയാണ്. ഇവരെ നിലവിൽ ആലുവ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആലുവയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു 6 മാസത്തിനിടയിൽ 42ഓളം ബംഗ്ലാദേശികളെയാണ്, അനധികൃതമായി എത്തിയ ആളുകളെയാണ് പോലീസ് പിടികൂടിയത്. ഓപ്പറേഷൻ ക്ലീനിന്റെ ഭാഗമായിരുന്നു അറസ്റ്റ്. ഈ പെരുമ്പാവൂരിലടക്കം ഇത്തരത്തിൽ വ്യാജ തിരിച്ചറിയൽ രേഖകൾ ഉണ്ടാക്കി കൊടുക്കുന്ന സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ പക്കൽ നിന്ന് ഈ ആധാർ കാർഡും ഒക്കെ നിർമ്മിച്ചാണ് ഇവർ വർഷങ്ങളോടെ ഇവിടെ താമസിക്കുന്നത്. ഇവരെ തിരിച്ചയക്കാനുള്ള നടപടികളിലൊക്കെ കടക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ അത്തരം നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. പരിശോധനകൾ കർശനമാക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിലൊരു പോംവഴി. അത് പോലീസ് കൃത്യമായി ചെയ്യുന്നുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ 6 പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. SK.
Okay, thank you.